Kasaragod ജില്ലാ സമ്മേളനത്തിനും കാരുണ്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തി സിഒഎ. സാന്ത്വന സ്പർശം പരിപാടിയിലൂടെ നിർധന വിദ്യാർത്ഥിക്കും സ്നേഹാലയത്തിനും സേവാഭാരതിക്കുമാണ് ഇത്തവണ ഇവർ ധനസഹായം നൽകിയത്. This news sponsored by
Boby Chemmanur International Jewellers.
ഫെബ്രുവരി 13-ന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടക്കുന്ന സിഒഎ 14-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് സംഘാടക സമിതി നേതൃത്വത്തിൽ സാന്ത്വന സ്പർശം പരിപാടി നടത്തിയത്. ചെറുപ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ ചുമലിലേറ്റേണ്ടി വന്ന കുന്നുങ്കൈ യുപി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മാജിദിനും ഒപ്പം സേവാഭാരതി കാഞ്ഞങ്ങാടിനും അമ്പലത്തറ മൂന്നാം മൈലിലെ ആകാശപ്പറവകൾ സ്നേഹാലയത്തിനുമാണ് ഇത്തവണ സാമ്പത്തിക സഹായം കൈമാറിയത്. നീലേശ്വരം സീനറ്റ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി സിഒഎ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യ സ്പർശം എന്ന പേരിൽ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പരിപാടി, ഇത് സിഒഎ നാളെ ഇതുവരെ അല്ലെങ്കിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഈ ഓരോ പരിപാടിക്കിടയിലും ഇത്തരം കാരുണ്യ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നത് അത് ചേർത്ത് വെച്ച ഒരു കാര്യമാണ്. നമ്മൾ ഏത് പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനോടൊപ്പം അത് കാരുണ്യ സ്പർശം എന്ന പേരിൽ ഇന്ന് ഇവിടെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ മറിച്ച് മറ്റു നമ്മുടെ എല്ലാ പരിപാടികൾക്കിടയിലും അത് സാമ്പത്തികം തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മൾ 2 വർഷം മുമ്പ് അഭിമുഖീകരിച്ച കോവിഡ് എന്ന മഹാമാരിക്കിടയിൽ ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു വല്ലാത്തൊരവസ്ഥ വന്ന സമയത്ത് ഒരു ഹർത്താലിൻ്റെ പ്രതീതി ഉണ്ടാക്കുകയും അവസാനം അത് ലോക്ക്ഡൗണിലേക്ക് മാറുകയും ആ സമ്പൂർണ്ണ ലോക്ക്ഡൗൺ വന്ന സമയത്ത് നമ്മളൊക്കെ നടത്തിയത് കാരുണ്യത്തിൻ്റെ ഭാഗമായി തന്നെ എന്നാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ അധ്യക്ഷനായി. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സഹായധന വിതരണം നിർവഹിച്ചു. ജില്ലാ ട്രഷറർ കെ പ്രദീപ് കുമാർ, എൻഎംസിഎൻ ചെയർമാൻ പി ആർ ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സിഒഎ നീലേശ്വരം മേഖലാ സെക്രട്ടറി സി വി ബൈജുരാജ് സ്വാഗതവും programme committee convener P K Manoj നന്ദിയും പറഞ്ഞു. News bureau, Nileshwaram.